മാറിയാ മതി.
വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത് ചെയ്യണം?
അകത്ത് വിളക്കെടുക്കണം.
വിളക്കണം, വിളക്കണം.
ആ, അവിടെ ഉണ്ട്.
എന്തിയെ, എന്തിയെ, എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. വിളക്കെടുക്കാൻ വന്ന ആള് വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
എനിക്കറിയാം,
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ
ഓക്കെ ഓക്കെ
ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
ഒരു തൊടൽ വിളക്ക് വേണം.
ആ, അല്ല. വിളക്കെടുക്കാൻ വന്ന ആള് റോഡ് പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി.
ഹായ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തന്നത് ജാസി. ജാസി ഇൻഫ്ലുവൻസറാണ്, യൂട്യൂബറാണ്, ട്രാൻസ്ജെൻഡറാണ്, പിന്നെ ആക്ടിവിസം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ജാസി അറിയായിരിക്കും അല്ലേ? ജാസി ഓൾറെഡി ആഷുമായിട്ട് കമ്മിറ്റഡുമാണ്. അപ്പോൾ ഇപ്പം അടുത്ത് ജാസി കൊറ്റക്കുളങ്ങര ടെമ്പിളിൽ പോയി. അതായത് കൊല്ലത്തുള്ള ഒരു പേര് കേട്ട ഒരു അമ്പലമാണ് കൊറ്റക്കുളങ്ങര ടെമ്പിൾ. എന്താണ് കൊറ്റക്കുളങ്ങര ടെമ്പിൾ എന്നുള്ള കാര്യം, അത് കൊറ്റക്കുളങ്ങര ടെമ്പിൾ എന്താണെന്ന കാര്യം ആദ്യം നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പം വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് വലിയ കഥയാണ് അത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചുരുക്കി പറഞ്ഞുതരാം ചെറിയ രീതിയിൽ. ആ അമ്പലം ഉണ്ടായത് ഒരു കാടിന്റെ അകത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഈ സാധാരണ പെണ്ണുങ്ങൾക്ക് അവിടെ പോകാൻ പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി പെണ്ണുങ്ങളായിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. അതാണ് അവിടുത്തെ ഒരു രീതി. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും സാധിക്കും. ഭയങ്കര വിശ്വാസമുള്ള ഭയങ്കര പവർഫുൾ ഗോഡാണ് അവിടെ. അപ്പം അതുകൊണ്ട് ആ ആചാരം മുടക്കാതെ ഇപ്പോഴും ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി പോകുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന അപ്പൂപ്പന്മാർ അമ്മാവന്മാർ വരെ പോകുന്നുണ്ട് അവിടെ ഇതേപോലെ. ഓക്കെ, അപ്പോൾ എന്റെ ഒരു സംശയമുണ്ട്. ഈ സംശയത്തിന് ഉത്തരം അറിയുന്നവർ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇതിൽ ആരെയും മോശക്കാരാക്കാനൊന്നുമല്ല കേട്ടോ പറയണത്, ആദ്യം പറയണം, എന്റെ സംശയമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആണുങ്ങൾ പുരുഷന്മാരെ ആൾക്കാർ സ്ത്രീവേഷം കെട്ടി പോകുന്നു അവിടെ ആഗ്രഹങ്ങൾ ഇതാക്കാൻ വേണ്ടിയിട്ട്, കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് എന്താ വെച്ചാൽ അത് കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്കിങ്ങനെ വേറെ മലയാളം വീട് അറിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ആഗ്രഹങ്ങൾ എന്തിനു പറയുക, സഫലമാക്കാൻ. ഓക്കെ, യെസ്, ഇപ്പോൾ കിട്ടി. അപ്പോൾ എന്തിനാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സും ട്രാൻസ്വുമൻസും അവിടെ പോകേണ്ട ആവശ്യം? ട്രാൻസ്ജെൻഡേഴ്സ് പറയുന്നത് മനസ്സുകൊണ്ട് പുരുഷനിൽ നിന്ന് സ്ത്രീയായി മാറിയ ആൾക്കാരാണ്. അതായത് അവർ സ്ത്രീയാണ്. ട്രാൻസ്വുമൻസ് പറഞ്ഞാൽ അവർ സ്ത്രീയാണ്. അവർ സർജറി എല്ലാം ചെയ്ത് അവരെ വാക്ക് മുറിച്ച് മാറ്റിയ ഒരു സ്ത്രീ ആൾക്കാരാണ്. ഇവരവിടെ പോകേണ്ട ആവശ്യം എന്താ? എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു സംശയമാണ്. ഓക്കെ, അപ്പം അത് എന്തിനാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അറിയുന്നവർ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ജാസിക്ക് ഉണ്ടായ അനുഭവത്തിലോട്ട് വരാം. ജാസി അവിടെ നേരിട്ട കുറച്ച് പ്രശ്നങ്ങൾ. അപ്പോൾ ആ വീഡിയോയിൽ ജാസിയുടെ കുറേ ആൾക്കാർ വന്നിട്ട് അവിടുത്തെ അമ്പല കമ്മിറ്റിയിലെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ വട്ടത്തിൽ വളഞ്ഞ് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. നിന്നെ ഞാൻ അറിയല്ലോ, നിന്നെ അവിടെ കണ്ടതല്ലേ, നീ എന്താ ഇവിടെ വിളക്കവിടെ എന്നൊക്കെ ചോദിച്ച് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ജാസി എന്തൊക്കെയോ അങ്ങോട്ട് മറുപടി പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജാസിയുടെ സ്വന്തം വീഡിയോയിൽ പറയുന്ന എക്സ്പീരിയൻസ് ഉണ്ട്. ഇങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ട് വളരെ മോശമായിട്ട് എൻ്റെ അടുത്ത് പെരുമാറി എന്ന് പറയുന്നുണ്ട്. കാരണം ഇവർക്കറിയാം, കാരണം ഓൾറെഡി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ആളല്ലേ, അപ്പോൾ എന്തായാലും ആൾക്കാരെ അറിയും. മാത്രമല്ല അവിടെ പോസിറ്റീവായിട്ട് കുറേ സംഭവങ്ങൾ കണ്ടു കേട്ടോ. കാരണം ആൾക്കാർ ജാസി അടുത്ത് വന്നിട്ട് സെൽഫി എടുക്കുന്ന, ജാസിയോട് സംസാരിക്കുന്ന ആൾ കുറച്ച് ഫേമസ് ആയതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അറിയാം. അതുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അമ്പല കമ്മിറ്റിയിലെ ആൾക്കാർ മോശമായി പെരുമാറി എന്നാണ് പറഞ്ഞിട്ടുള്ളത് ജാസി. അപ്പോൾ ജാസി എടുത്ത് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് മാത്രമല്ല എൻ്റെ കമ്മ്യൂണിറ്റിയിലെ ട്രാൻസ്ജെൻഡേഴ്സായ വ്യക്തികളടുത്തും സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. ജാസിയോട് പറഞ്ഞു, ഞാൻ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞു അവരുടെ അടുത്ത്. പറഞ്ഞിട്ട് പോലും അവർ എന്ത് ചെയ്തില്ല, അതിന് വല്ല ഇത് ഒരു ഒരു പരിഗണന കൊടുക്കാനോ ഒന്നും അവർ ശ്രമിച്ചിട്ടില്ല. അവരാ സ്ട്രോങ് തന്നെ അവർ നിന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നടന്നത് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം, എന്തുകൊണ്ടാണ് എന്നുള്ളത്. ഓക്കെ, രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ പറഞ്ഞ ആദ്യത്തെ ആ സംശയം അവർക്കും ഉണ്ടാവും, എനിക്കുള്ള പോലെ അവർക്കും കാണൂലേ. ട്രാൻസ്ജെൻഡേഴ്സും ഈ ട്രാൻസ്വുമൻസോടെ പോകേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള സംശയം. ആണുങ്ങൾ പക്ക ആണുങ്ങൾ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആണുങ്ങൾ അവിടെ പോകുന്ന ഓക്കെ, അത് അവരെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് കാണാം. ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് സ്ത്രീകളായി പോകുന്ന ആൾക്കാർ അവിടെ പോകേണ്ട ആവശ്യം എന്നുള്ളത് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവള് ഈ ജാസി പറഞ്ഞത്, ഞാൻ മാത്രമല്ല ട്രാൻസ്ജെൻഡേഴ്സായ പല എൻ്റെ കൂട്ടുകാരികൾക്കും ഈ അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, രണ്ടാമത്തെ കാര്യം, അവിടെ ഈ പ്രാർത്ഥന മാത്രമല്ല നടക്കുന്നത്, ട്രാൻസ്ജെൻഡേഴ്സായ ആൾക്കാരും അവിടെ മേലെ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ആണുങ്ങളൊക്കെ വരുന്നുണ്ട് അവിടെ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇവരവിടെ പോകുന്ന ഉദ്ദേശം എന്തിനാന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പ്രീതി കിട്ടാൻ, പ്രാർത്ഥിക്കാൻ, അനുഗ്രഹം മേടിക്കാൻ, അവരെ ആഗ്രഹങ്ങൾ സഫലമാക്കാൻ വ്രതമെടുത്ത് അവിടെ പോകുന്നതാണ്. ആ പരിശുദ്ധമായ ദേവാലയത്തിൻ്റെ പരിസരത്ത് മൊത്തം ആണുങ്ങളും ട്രാൻസ്ജെൻഡേഴ്സും മറ്റുള്ള ആൾക്കാരെ കൂടി പല രീതിയിലുള്ള വേണ്ടാത്ത കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ പറയാൻ പോലും എനിക്ക് മടിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച സംഭവം തന്നെ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം പണ്ട് എന്നോട് എൻ്റെ ഒരു കമ്മ്യൂണിറ്റി മെമ്പർ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരുപാട് ആൾക്കാർ റൂം ബുക്ക് ചെയ്യും, പല പല ആൾക്കാരെ വിളിച്ച് കയറ്റും, ആ പരിസരത്ത് ഇതേപോലെ പല പല പരിപാടിയുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ആർക്കാ മോശം? ആ പരിപാടി നടത്തുന്ന ആൾക്കാർക്ക് മോശമാണ്. അങ്ങനെ ഒരു അമ്പലത്തിൽ, ഇത്രയും വലിയൊരു അമ്പലം, പേര് കേട്ടൊരു അമ്പലത്തിനെ മോശമാക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം അങ്ങനെയുണ്ട്. ഇവർക്ക് പൈസ ആയിരിക്കും, ഇത് നല്ല പൈസ കിട്ടും കേട്ടോ, ഒറ്റ ദിവസം കൊണ്ട് ഇപ്പോൾ ലക്ഷങ്ങൾ ഉണ്ടാക്കാം വാടകക്കാർ, അപ്പോൾ നല്ല പൈസയും കിട്ടും. ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് ഇങ്ങനത്തെ ആൾക്കാർ ഇങ്ങനെ ചെല്ലും, ട്രാൻസ്ജെൻഡേഴ്സും കുറേ ആൾക്കാർ പോകും. അപ്പോൾ അതുകൊണ്ട് ആണുങ്ങളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആണുങ്ങളുണ്ട്, ഇതിനായിട്ട് നടക്കുന്ന ആണുങ്ങളുണ്ട് വേറെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ, അത് അമ്പലത്തിന് മോശമാണ് എന്നുള്ള കാര്യം കൊണ്ടൊക്കെയാണ് ഇവരെന്ത് ചെയ്യണത്, ട്രാൻസ്ജെൻഡേഴ്സ് വരുമ്പോൾ ആയി തന്നെ അവരെന്ത് ചെയ്യണത്, സ്റ്റോപ്പ് ചെയ്യണത്, ഇമാതിരി ക്വസ്റ്റ്യൻസ് ചോദിക്കണത്.
വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെ കാരണം. എനിക്ക് മനസ്സിലായ കാര്യം അതാട്ടോ. ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, കുറേ ആൾക്കാർ വന്നിട്ട് ജാസിൻ്റെ വീഡിയോൻ്റെ താഴെ ഞാൻ കണ്ടു, നീ മുസ്ലിം അല്ലേ, നീ ഇങ്ങനെ പള്ളിയിൽ നോമ്പെടുത്തിട്ട് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നു, അത് ഇത് കുറേ മോശപ്പെട്ട കമൻസുകൾ കണ്ടു, ഇഷ്ടം പോലെ മോശപ്പെട്ട കമൻസുകൾ കേട്ടോ. ഞാൻ അതിനൊന്നും പറയുന്ന ആളല്ല, അതുകൊണ്ട് കമൻസുകൾ ഇട്ട ആൾക്കാരുടെ എനിക്കൊന്നും പറയാനില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കമൻസ് ഇടുന്നത് ഇപ്പോൾ എൻ്റെ വീഡിയോ എന്തൊക്കെയുണ്ട് അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, അവർ ഒക്കെ അവരുടെ ഇഷ്ടമാണ് ഇടണോ ഇടാത്തൊക്കെ. പിന്നെ ജാസിൻ്റെ കേസിലാണെങ്കിലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ, നമ്മളൊരു വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ ആ സംഭവം 30 ദിവസമാണ് 30 ദിവസം അത് പൂർത്തീകരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ അമ്പലത്തിലോ ചർച്ചിലോ അവിടെ വേണ്ടി പോകാൻ പാടില്ല. അത് എൻ്റെ ഭാഷ തെറ്റാണ്, ഞാൻ അതിനെ യോജിക്കുന്ന ഒരാളല്ല. ഓക്കെ, ഇപ്പം ഇനി അമ്പലം കാണാനാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, എനിക്കതിനോട് പൂർണ്ണമായിട്ട് യോജിപ്പില്ല. നമ്മൾ ആ വ്രതത്തിലാണെങ്കിൽ ആ 30 ദിവസം ആ വ്രതത്തിൽ തന്നെ നമ്മൾ പോവുക. ഓക്കെ, പിന്നെ വേറെ കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്മലിടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ പല രീതിയിൽ, ഓരോടാണ് പറയാനുള്ളത്. ഒന്ന് ഞാൻ പറഞ്ഞു നിങ്ങൾ ഇഷ്ടമാണെന്നുള്ളത് ഇട്ടോ, പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, വേറെ ഒന്നുമല്ല, നമ്മൾ ആരുമല്ല മറ്റുള്ള ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും പറയാൻ, നമ്മളൊന്നും തികഞ്ഞ ആൾക്കാരൊന്നുമല്ല. ഓക്കെ, അതുകൊണ്ട് നമ്മൾ നമ്മളെ കാര്യം നോക്കുക, നമ്മൾ നമ്മളെ കാര്യം നമ്മളെ തടി മാത്രം നോക്കുക. നമ്മളെന്ത് അഞ്ച് നിസ്കരിക്കേണ്ടി നിസ്കരിച്ച് നമ്മൾ പോകുക. മറ്റുള്ളൊരു അമ്പലത്തിൽ പോവുകയോ ചർച്ചിൽ പോവുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നമ്മൾ അതിന് ബോധേഡാവേണ്ട ഒരു കാര്യമില്ല. അവരെവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നമ്മൾ മരിച്ചു പോണ സമയത്ത് കേമത്തിനാൾ സമയത്ത് എന്താ പറയുക, യാ നഫ്സി യാ നഫ്സി എന്നേ പറയുള്ളൂ. എൻ്റെ ആത്മാവ് എൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് ജാസിൻ്റെ ആത്മാവ് എന്നോ മറ്റൊരു ആത്മാവെന്നൊന്നും പറയില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മൾ കാര്യം നോക്കി നിൽക്കുക. നമ്മൾ മറ്റുള്ള ആൾക്കാരെ കമൻസിൽ പോയി ചൊറിയാനോ ആവശ്യമില്ല. എന്തിനാ അതിൻ്റെ ആവശ്യം? നമ്മളിപ്പോൾ ഉപദേശിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ വ്യക്തി നന്നാവാൻ പോകുന്നുണ്ടോ? ഇയാൾ നന്നാവുമോ? ഒരിക്കലും നന്നാവാൻ പോകണില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ സമയം കളയണ്ട, നമുക്ക് നമ്മളെ പണിയെടുക്കുക, that's it. Videos കണ്ടു, ഇങ്ങനെ ഈ കൊറ്റക്കുളങ്ങരുള്ള ഒരുപാട് ആൺകുട്ടികളും അപ്പൂപ്പന്മാരും വലിയ വലിയ മാമന്മാരൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി നല്ല അടിപൊളി മേക്ക് ഓവർ കേട്ടോ, നല്ല പക്കാ സ്ത്രീയായിട്ട് സുന്ദരികളായിട്ട് അണിഞ്ഞൊരുങ്ങി പോയിട്ടുള്ള ഒരുപാട് വീഡിയോസ് കണ്ടു. സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി. കാരണം അത്രത്തോളം എന്താ പറയുക, ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത്രയും വലിയ മാറ്റം ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരുപാട് ഞാൻ കണ്ടു വീഡിയോസ്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് ആളുകൾ ഈ എന്താ പറയുക, പല ചാനൽ, യൂട്യൂബ് ചാനലും അല്ലെങ്കിൽ ഈ TV ചാനലൊക്കെ വന്നിട്ട് അവർ വീഡിയോസും ബൈക്സും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു, ഇൻസ്റ്റയിലായിട്ടും യൂട്യൂബിലൊക്കെ ഞാൻ കണ്ടു. അതിൻ്റെ താഴെ തന്നെ കുറേ ആൾക്കാർ ജെൻഡർ കൺഫ്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടു. അതിലൊന്നും കാര്യമില്ല. ജെൻഡർ കൺഫ്യൂഷൻ അങ്ങനെ ഇപ്പോൾ ഡ്രസ്സ് ഇട്ടുകൊണ്ടാവുമൊന്നുമില്ല, അത് നമുക്ക് തോന്നേണ്ട കാര്യമാണ്. ഡ്രസ്സ് ഇട്ട് വിചാരിച്ചിപ്പോൾ കൺഫ്യൂഷൻ ആവണമെന്നൊന്നുമില്ല.
അങ്ങനെയാണ് ഇപ്പം ഞാൻ കുറേ കാലം സ്ത്രീകളെ ഡ്രസ്സ് ഇട്ട് നടന്നില്ലേ, അപ്പോൾ അതൊന്നും കൺഫ്യൂഷൻ ആവണ്ട, അതിലൊന്നും കാര്യമില്ല. നമ്മളെ ഡ്രസ്സിലൊന്നുമല്ല കാര്യം, ഡ്രസ്സ് ഇട്ട് വിചാരിച്ച് കൺഫ്യൂഷൻ ആവുമൊന്നുമില്ല, അല്ല അതുപോലെ നടന്ന് വിചാരിച്ച് കൺഫ്യൂഷൻ ആവുമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള കമൻസ് ഒന്നും വേണ്ട, അതൊക്കെ തെറ്റിദ്ധാരണകൾ മാത്രം. ഇതും കൂടെ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. ഈ അമ്പലത്തിൽ പോയ കേസ്, ജാസി അമ്പലത്തിൽ പോയ കേസ് ഭയങ്കര അധികം ചർച്ചാ വിഷയമായപ്പം ഇതും കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു, ഞാനാണെങ്കിൽ അങ്ങനെ പോവില്ല എന്നുള്ള കാര്യം. നമ്മൾ വ്രതത്തിലാണെങ്കിൽ നമ്മൾ ഒരു നിൽക്കുന്ന സമയമാകുമ്പോൾ നമ്മൾ വേറെ അമ്പലത്തിലോ ചർച്ചിലോ അങ്ങനെ സ്ഥലത്തൊന്നും പോവില്ല, നമ്മൾ ആ വിശ്വാസം കൊണ്ടേ നിൽക്കത്തുള്ളൂ. കാരണം ഇപ്പോൾ നമ്മൾ അന്യ മതസ്ഥരെടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹിന്ദുക്കൾ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞാൽ ഓരൊരിക്കലും നമ്മളെ നേർച്ചക്കോ പള്ളിക്കോ ഒന്നും വരില്ല. ആ കാര്യം ഓർത്താൽ മതി, ഒരിക്കലും വരത്തില്ല അവർ. അപ്പോൾ ആ വ്രതത്തിൽ അവർ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ മറ്റുള്ള മതക്കാരെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, അവരവരുടെ ഇഷ്ടത്തിന് ചെയ്തോട്ടെ കാര്യങ്ങൾ. ഇപ്പം ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കുറേ ആൾക്കാരെ വേറെയും കുറേ കമൻസ് കണ്ടു, ഇങ്ങനെ ആണുങ്ങൾ പെൺവേഷം കെട്ടി അമ്പലത്തിലൊക്കെ പോയല്ലോ, ചെറിയ കുട്ടികൾ മുതൽ അപ്പൂപ്പന്മാർ വരെയും പറഞ്ഞില്ലേ, ചേട്ടന്മാർ അപ്പൂപ്പന്മാരൊക്കെ. പല ആൾക്കാരുടെയും ഭർത്താക്കന്മാരുണ്ട് അതിൽ, അവർ ഒരുക്കിയത് ഭാര്യമാരാണ്. അതുപോലെ തന്നെ മക്കളുണ്ട്, ചെറിയ മക്കളെ ഒരുക്കിയത് അവരെ അമ്മമാരാണ്, ചേച്ചിമാരുണ്ട്, ഇവരെ സഹോദരിമാരുണ്ട്, അവരൊക്കെ ഒരുക്കിയത് അമ്മമാരാണ്, മുത്തശ്ശിമാരാണ് ഒക്കെയാണ്. അപ്പം കുടുംബം മൊത്തമാണ് ഈ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നത് ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, അവരെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, ആഗ്രഹം സഫലമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻസ് ഞാൻ കണ്ടു കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക ഇതിനെ കളിയാക്കിക്കൊണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അവരുടെ വിശ്വാസമാണ്, അവരുടെ വിശ്വാസം അവർ ചെയ്യട്ടെ. നമ്മളെ മതത്തിൽ പറയുന്നുണ്ട് ലക്കും ദീനുക്കും വലിയ ദീൻ എന്നാണ് പറയുന്നത്. അതൊക്കെ അവർക്ക് അവരുടെ വിശ്വാസം, നമുക്ക് നമ്മുടെ വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്യണം, അവർ ചെയ്യട്ടെ, നമ്മളതിനെ കളിയാക്കാൻ നമ്മളാളല്ല. ഓക്കെ, നമ്മളതിൻ്റെ ആവശ്യമില്ല, അവരുടെ വിശ്വാസമാണ്, അവരെ ഇതിൽ അങ്ങനെ ഉണ്ട്, അവിടെ ആൺവേഷം കെട്ടി പോകണം, എന്നാലേ അവരെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ അവരത് ഫോളോ ചെയ്യട്ടെ. നമ്മളതിൽ കയറിയിട്ട് കമൻറ്റ് ചെയ്തിട്ട് മോശമായിട്ട് കമൻറ്റ്സ് ഇടാൻ നമ്മളാളല്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, നമ്മൾ നമ്മളെ കാര്യം നോക്കി നിൽക്കുക, നമ്മളെ മാത്രം എന്താണ് പറഞ്ഞത് നോക്കി നിൽക്കുക. മനസ്സിലായോ? ഇതൊക്കെ എനിക്ക് പറയാനുള്ള ഈ വീഡിയോയിൽ, വേറെ ഒന്നും കൂടുതലൊന്നും പറയാനില്ല. പിന്നെ എന്താ പറയുക, കൂടുതലൊന്നും വിഷയത്തിൽ പറയാനില്ലാത്തതുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.